അമ്മയും മോനും കൂടെ ഇവിടെ ഭയങ്കര കുക്കിംഗ് ആണല്ലോ. അമ്മേ എന്നെ ഇവിടെ ഉണ്ടാക്കണേ
എന്നടാ ഞങ്ങൾ കപ്പ വേവിക്കണു, ബോബിയും കപ്പ ഇളക്കണു.
ആണോ?
ഞാൻ മീൻ,
മോൻ കപ്പ ഇളക്കണോ നോക്കി. മോനെ എത്ര നാളായി നമ്മളിങ്ങനെ കപ്പ ഇളക്കിയിട്ടല്ലേ? നല്ല ഒന്നാന്തരം പച്ചക്കപ്പ. ഇതെന്നെ മീനാമേ?
ഇത് ചെമ്പല്ലി.
ചെമ്പല്ലി. രണ്ട് വലിയ കഷ്ണമുണ്ടല്ലോ. എനിക്കും ബോവിനാണോ?
അത് നിനക്കും പോകാനുമല്ല, നിനക്കും പോകാനുമല്ല, നിനക്കും പോകാനും വേറെ വറുത്ത് തരാം.
ഏ പിന്നെ ആർക്കാ? ആണോ?
ഇതിപ്പോൾ അത്യാവശ്യം രണ്ട് ഗസ്റ്റുകളൊക്കെ വരുന്നുണ്ട്.
ആണോ?
ഗസ്റ്റല്ല കേട്ടോ, നമ്മുടെ വീട്ടിലുള്ള ആൾക്കാർ തന്നെയാണ്. കൂടുതലൊന്നും പരിചയമുണ്ടോ നിമിഷയുടെ പപ്പയും മമ്മിയൊക്കെ വരുന്നുണ്ട് കേട്ടോ.
യെസ്.
സത്യത്തിൽ നിമിഷയുടെ ചേച്ചി നിമിഷേനോടെ കെട്ടിച്ചു വിട്ടേക്കുന്നത് എവിടെയാന്ന് പോലും അറിയത്തുള്ളൂ. ഇവിടെ കെട്ടിച്ചു വിട്ടിട്ടുണ്ടെന്ന് അറിയാമെന്നല്ലാതെ വീട്ടിൽ വന്നിട്ടൊന്നുമില്ല.
ആ
നിങ്ങൾക്കറിയാലോ, കൊറോണ കല്യാണമൊക്കെ ആയതുകൊണ്ട് ആരും വന്നിട്ടൊന്നുമില്ല.
ആ ആ
അല്ല, ഓരോരുത്തരോരുത്തർക്ക് വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. പിന്നെ അവരവിടെയല്ലേ, അവർ നാട്ടിൽ വരുമ്പോഴേ വരാൻ പറ്റുള്ളൂ.
അതെ അതെ. ഉം.
അപ്പോൾ നാട്ടിൽ വന്നപ്പം ഇന്ന് നിമിഷയുടെ ചേച്ചി നിമിഷേനെ അനിയത്തെ കെട്ടിച്ച വീട് കാണാൻ വരുവാ.
ടീച്ചർ ചേച്ചി ഇതുവരെ ഇവിടെ വന്നിട്ടില്ല കേട്ടോ. അപ്പൊ അവർക്ക് വേണ്ടി അമ്മ സ്പെഷ്യൽ ആയിട്ട് നല്ല ഒന്നാം തരം ചെമ്മല്ല് ചെമ്പല്ലി വറുത്ത് വെച്ചേക്കുന്നു.
അതെ അതെ,
രണ്ടെണ്ണം ആണല്ലോ അമ്മ. അവർ രണ്ടു മൂന്ന് പേരില്ലേ, പപ്പയും മമ്മിയും ഉണ്ട്, ശോശും ഉണ്ട്.
ആദ്യം കൊടുത്തോളാം വേണ്ട, ആദ്യം വേണ്ട പോലെ കൊടുത്തോളാം.
ഏ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം അല്ലേ? പിന്നെ അതുപോലെ തന്നെ ആ വേറെ വേറെ എന്നാ അമ്മ ഉണ്ടാക്കിയേക്കണെന്ന് പറഞ്ഞു.
ഞാൻ വേറെ എവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാ, വേറെ സാധനങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. വേറെ മീൻ വറുത്ത് വെച്ചിട്ടുണ്ട്, മീൻ പറ്റിച്ച് വെച്ചിട്ടുണ്ട്, അല്ലാതെ മീൻ കറി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ആ എല്ലാം നമുക്ക് കാണിച്ചാലോ? എല്ലാം കാണിച്ചാലോ? ആഹാ,
ഉണ്ടോ, നല്ല മീൻ കറി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
ഇത് നമ്മള് ഓലക്കൊടി തന്നെയല്ലേ?
ആ, ഓലക്കുടി തന്നെ.
ഓലക്കൊടി. നമ്മൾ ഒരുപാട് പേര് ഓലക്കൊടി മീൻ അറിയാൻ പാടില്ലാത്ത ആൾക്കാരുണ്ട്. അതിപ്പോ നമ്മുടെ സൈഡ് മാത്രം ഉള്ളോന്ന് എനിക്കറിയില്ല.
എനിക്കറിയില്ല ഇതിന് ഓലക്കുടി എന്ന് ഇവിടെ പറയണേ.
ആ
ഇനിയിപ്പോൾ ഓരോ സ്ഥലത്ത് ഓരോ രീതിയിലാണ് പറയണേ, അതുകൊണ്ട് അത് ഏതാണെന്നൊന്നും നമുക്ക് പിടികിട്ടിയല്ല.
ഭയങ്കര ടേസ്റ്റ് ആട്ടോ വെച്ച് കഴിഞ്ഞിട്ട്.
അതെ, ഓലക്കുടി തന്നെ രണ്ട് തരത്തിലുണ്ട്. വെള്ളയുണ്ട്, പിന്നെ ഇച്ചിരി കറുപ്പുള്ളതുണ്ട്, കറുത്തതുമുണ്ട്.
ആ ഓക്കെ.
ചൂരിയൊന്നും അല്ല കേട്ടോ കറുപ്പുണ്ടെന്ന് പറഞ്ഞാലും നമ്മൾ സാധാരണ വെള്ളയും മേടിക്കാറ്, ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമല്ല.
അതെ അതെ അതെ. ഉം അതെ.
ഓ, ഇത് നമ്മുടെ അപ്പത്തിൻ്റെ കടലക്കറിയാണ് കേട്ടോ.
ബ്രേക്ക്ഫാസ്റ്റിന്റെ കടലക്കറിയുണ്ട്.
അതെ അതെ, കടല.
ആ അതെയോ?
ഇനി ഒരു സാധനം ഉണ്ടാക്കാനുണ്ട്, ഞാൻ കാണിച്ചു തരാം. രണ്ടടം കുഞ്ഞിക്കോഴിയല്ല, കാട.
അയ്യവ, ഇതല്ല കുഞ്ഞു കോഴിയോ? കാടക്കോഴി. കാടക്കോഴി വറക്കാനായിട്ട് അമ്മ മസാല വെച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ.
അതെ അതെ അതെ,
അതുപോലെ തന്നെ ദേ നല്ല കുഞ്ഞു മീനും വറുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ദേ അതെ ഇത്ര.
ഇത്രയൊക്കെ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. സത്യത്തിൽ ഞങ്ങൾ ഓരോരുത്തർക്കും ഓരോ യാത്രയും പിന്നെ ഈ മഴയൊക്കെ കാരണം ഞങ്ങൾക്ക് ഇനിയും കുറേ കൂടെ ഉണ്ടാക്കണമെന്നുണ്ടായിരുന്നു.
ഉം. ആ
ഒന്നാമത് പപ്പയും മമ്മിയും സമ്മതിക്കുകയില്ല, അവർ പെട്ടെന്ന് വന്നേച്ച് പോകും, ഒന്നും ഉണ്ടാക്കരുതെന്നും പറഞ്ഞ് അവർ പറഞ്ഞേക്കണം കേട്ടോ.
ഉം. ആ അതെ. അപ്പൊ അവർ അവർക്ക് നമ്മളൊരു സർപ്രൈസ് കൊടുക്കണം അല്ലേ?
അതുകൊണ്ട് അതുകൊണ്ട് ഇത്രയൊക്കെ ചെയ്താൽ പറ്റുള്ളൂ.
അതെ. അതുപോലെ തന്നെ ഇപ്പൊ ഞാനും പോയി കൂടെ രാവിലെ പോയിട്ട് കുറച്ച് പപ്സ് മേടിച്ചോണ്ട് കേട്ടോ. ഫുഡ് കഴിച്ചില്ല. അപ്പൊ അമ്മയ്ക്ക് പപ്സ് സ്നാക്സ് ആയിട്ട് കുടിക്കാനായിട്ട് ഞങ്ങൾ മേടിച്ചിട്ടുണ്ട് അല്ലേ? അതിന് കാലഘട്ടം കൊടുത്താൽ പോരെ, പരിപാടി വരുന്നില്ലേ?
ഇനി കടകൾ ഓർത്താൽ മതി.
ആ എവിടെ നമ്മുടെ കഥാനായിക എവിടെ? നിമിഷം എവിടെ?
കഥാനായിക ഇവിടെ ഓരോ ഡ്യൂട്ടിയൊക്കെ ആയിട്ട് കിടക്കുവാ. അതെ, ഒരാൾ കിടക്കണുണ്ടോ?
ആണോ?
കിടക്കുമല്ലോ കേട്ടോ.
ആ കഥാനായിക കിടക്കാന്ന് പറഞ്ഞിട്ട് റീവാണല്ലോ ഇവിടെ കിടക്കണേ.
നിമിഷം കൊച്ചു കൊച്ചിനെ കുളിപ്പിക്കുക.
ഡ്യൂട്ടാ ഡ്യൂട്ടനെ കുളിപ്പിച്ചിട്ടുണ്ടോ തോന്നുന്നല്ലേ?
ആ, കുളിച്ച് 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 ഓരോരുത്തരെ കുളിപ്പിച്ചോണ്ടിരിക്കുക. നിമിഷം ഇപ്പം മെറീനെ കുളിപ്പിക്കുക കേട്ടോ.
കുളിപ്പിച്ചോണ്ടിരിക്കുക. കടിക്കട്ടെ കടിക്കട്ടെ.
അങ്ങനെ കാട ദേ എണ്ണയിലേക്ക് വീണിട്ടുണ്ട് കേട്ടോ. ഇത് എന്ത് മേടിച്ചാ? ഞാൻ അറിഞ്ഞില്ലല്ലോ ഈ കാട എന്ന് മേടിച്ചു വന്നു.
ഇത് ചാച്ചൻ രാവിലെ പോയി മേടിച്ചോണ്ട് വന്നാ.
ആണോ? എന്തൊക്കെ സാധനങ്ങളാണ് ഈ ചെറിയ സമയത്തിനുള്ളിൽ. ചാച്ചൻ രാവിലെ എല്ലാം മീൻ മീൻ ഉൾപ്പെടെ ഇന്ന് രാവിലെ മേടിച്ചോണ്ട് വന്നാ അല്ലേ?
എല്ലാം ഇന്ന് രാവിലെ മേടിച്ചോണ്ട് വന്നാ കേട്ടോ.
ആ നല്ല കാടക്കോഴി. നിമിഷം കുറേ നാളായിട്ട് കാടക്കോഴി കഴിക്കണമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുവായിരുന്നു കേട്ടോ അല്ലേ?
അതെ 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 അതെ, നിങ്ങളെല്ലാവർക്കും ഇഷ്ടമാണല്ലോ.
അതെ, ഇച്ചിരി മൊരിയണം കേട്ടോ അമ്മേ.
അതാരാടാ?
ഏ ആ ദേ ഇതാരാടാ ഇത്?
ഓ, വിശിഷ്ടാതിഥി വന്നല്ലോ. നീ നീ എന്നാടാ താമസിച്ചേ?
വിനോയ്. ഞങ്ങൾ വന്നിട്ട് പത്ത് പതിനഞ്ച് ദിവസമായി, ഇപ്പോഴാണ് ഇവൻ ഇവിടെ വരാൻ തോന്നിയത് കേട്ടോ.
അതെന്നാടാ വരാൻ താമസിച്ചേ? ഞങ്ങൾക്ക് വേണ്ടി വരാൻ വന്നാണോ? ഏ
ഇവനെ വണ്ടി ഓടിക്കാൻ പഠിപ്പിച്ച ആരാന്ന് ചോദിച്ചു നോക്കി അമ്മേ.
അതെ അതെ.
ഇവനെ വണ്ടി ഓടിക്കാൻ ഏ
നിങ്ങൾ വീഡിയോ ചെയ്യുന്ന പുള്ളി കേട്ടോ, പുള്ളി എന്നെ പഠിപ്പിച്ച് വണ്ടി അവസപ്പിച്ച്.
പുള്ളിയുടെ പേരെന്നാ? ഏ ഔസേപ്പ് ഔസേപ്പ് ചേട്ടാ ഇത് വിളിക്കുന്നത്.
നീ ഔസപ്പച്ചൊക്കെ
ഇവരിപ്പോ ഔസേപ്പ് നോക്കിടോ.
അതെങ്ങനെയാ ടൂ വീലറൊക്കെ ആയില്ല അവനിനിയിപ്പോ എന്നാ വേണേലും വിളിക്കാലോ.
ഓ
അങ്ങനെയൊന്നുമില്ല,
അവൻ അവസരപ്പെട്ടായിരുന്നു വിളിക്കോളായിരുന്നു കേട്ടോ.
അങ്ങനെ വിളിക്കുള്ളൂ.
ഏയ് ആ അതത്രേ ഉള്ളൂ. ഇത് നിമിഷം റെഡി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നിമിഷം നീ എക്സൈറ്റഡ് ആണോ?
പിന്നെ ഭയങ്കര എക്സൈറ്റഡ് അല്ലേ ജയ?
അതെയോ?
നിമിഷ ചട്ടിയിൽ നിന്ന് ഉപ്പുമാവ് എടുത്ത് കഴിക്കുക.
ഉം
ഞങ്ങളിതൊക്കെ ഉണ്ടാക്കുന്നതിൻ്റെ തിരക്കിൽ സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ പറ്റിയില്ലായിരുന്നു.
ഉം
അതിപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് ഉണ്ടാക്കുന്ന പൊൻകുന്തറിൻ്റെ ഉപ്പുമാവ് മിക്സ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഉപ്പുമാവ് ഉണ്ടാക്കി.
ആ അതെ,
ഇതേ ഉപ്പുമാവിനും ഇത് നല്ല ചെറുപഴമുണ്ട്.
അടിപൊളി ടേസ്റ്റാണ്,
ചെറുപഴം.
പിന്നെ അത് പോരാത്തവർക്ക് നല്ല കടലക്കറിയുണ്ട് കേട്ടോ.
ഉം നല്ല ഉപ്പുമാ കേട്ടോ, ഞാൻ ടേസ്റ്റ് ചെയ്ത്
ഉണ്ടോ? നല്ല കടല.
അടിപൊളി ടേസ്റ്റാണ്.
നോക്കിയായിരുന്നു.
എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഉപ്പുമാവ്.
നമ്മൾ അന്ന് ട്രൈ ചെയ്ത് നോക്കിയത് കേട്ടോ. പിന്നെ നമുക്ക് അന്ന് കൊണ്ടു തന്നതിന് ശേഷം നമ്മൾ ഉണ്ടാക്കി നോക്കില്ലായിരുന്നു.
അതെ അതെ, നല്ല എളുപ്പം കേട്ടോ. രണ്ട് ഗ്ലാസ് വെള്ളം തിളപ്പിച്ച് അതിനകത്തോട്ട് പൊടിയിട്ട് അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ എന്തെങ്കിലും വെജിറ്റബിൾ കൂടി ഒഴിച്ച് നല്ല തേങ്ങയുള്ളവരാണെങ്കിൽ നല്ല പച്ച തേങ്ങ ഇട്ട് ഇളക്കിയെടുത്താൽ മതി കേട്ടോ.
ആ ആ ആ എന്തിനോട് വേണമെങ്കിലും കഴിക്കാം,
സൂപ്പർ ഉപ്പുമാവ്. അതെ അതെ അതെ.
നമ്മളെപ്പോലുള്ളവർക്ക് പെട്ടെന്ന് ഉണ്ടാക്കാം.
പെട്ടെന്ന് ഉണ്ടാക്കാം.
എന്നെ പോലെ എന്നെ പോലെ
അവരിപ്പോ വരും കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് വേഗം കഴിച്ചോ, വേഗം കഴിച്ചോ നിമിഷം. അല്ലെങ്കിൽ ഇനി അവരുടെ ലഞ്ച് കഴിക്കാം നമുക്ക് അമ്മ.
കറിയൊന്നും വേണ്ട, നല്ല ടേസ്റ്റ്.
ഉം അല്ലേ? സൂപ്പറോ. ഇത് ലഞ്ചിനുള്ള സംഭവം എല്ലാം കൂടെ അമ്മ ഒരു പ്ലേറ്റിലാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ നേരത്തെ കാണിച്ച ചെമ്പല്ലി ഫ്രൈ, ഫിഷ് ഫ്രൈ, കാട ഫ്രൈ, പിന്നെ നമ്മുടെ മീ മീൻ പറ്റിച്ചത് അല്ലേ?
മീൻ പറ്റിച്ചത് കപ്പ പുറത്താട്ടോ.
കപ്പ പുറത്തിരിപ്പുണ്ട്. നമ്മൾ നേരത്തെ കാണിച്ചതാ അല്ലേ മേ?
അതെ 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 അതെ.
ഇനി അവരൊന്ന് വന്നാൽ മതി അല്ലേ? ആ വന്നല്ലോ വന്നല്ലോ വന്നല്ലോ. ശോശു welcome. പപ്പ എപ്പ ഇറങ്ങി രാവിലെ?
ഞങ്ങള് രാവിലെ അഞ്ചു മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയതാ.
ആണോ?
ആ, കോലഞ്ചേരിക്ക് പോയി.
അത് ശരി.
ആ, പിന്നെ തൊടുപുഴ കയറി ഇങ്ങനെ.
ആനേന്റി
തൊടുപുഴ എവിടെയോ
ഇവന് ടി വിയിലൊക്കെ കണ്ട് അല്ലേ?
ഏ
ടി വിയിലെ എന്തോ കണ്ടവൻ അത് ഫോളോ ചെയ്യുവാണോ?
അല്ല, നിങ്ങൾ വരുന്ന പ്രമാണിച്ച് ഞങ്ങൾ പഠിപ്പിച്ച് ഷോ ആക്കിയതാ.
ആണോ?
അയ്യോ, ഇതെന്നെ ഡാൻസ് ആണോ?
നമ്മുടെ പിള്ളേർ തന്നെയാണോ അത്?
കണ്ട ഒരു സന്തോഷം കേട്ടോ.
ഭയങ്കര ഹാപ്പി.
പിള്ളേർക്കാണെങ്കിലും അറിയാന്നേ.
ഇനി പോയി.
ഇത് തൊട്ട് നോക്കട്ടെ.
ആ മൂന്ന് മൂന്ന് മൂന്നെണ്ണം കൂടെ ഇരിക്കണ.
പാപ്പ തൊട്ട് നോക്കട്ടെ.
മിറ, ആ അടിപൊളി അടിപൊളി.
ജോക്കോനെ കാണിക്കണേ.
ജോച്ചേട്ടായി കാലാട്ടുന്ന പോലെ മിറക്കുട്ടിയും കാലാട്ടി നോക്കുക കേട്ടോ.
ചോദിയില്ലേ, പനി പോയോന്ന് ചോദിയില്ലേ?
പല്ല് പോയെന്നാ ചോദിക്കുന്നത്. പല്ല് പൊട്ടിപ്പോയി, പൊട്ടിപ്പോയി, പല്ല് പൊട്ടിപ്പോയി.
പല്ല് കാണിച്ചു.
അയ്യോ.
നിന്റെ നിന്റെ പല്ല് ഇപ്പൊ ഉടനെ പൊട്ടി പോക്കോളും. നിന്റെ പല്ലും പോവും.
ഞാൻ നോക്കണോ?
പഴം പഴം
ശോശുവിനെ ഓരോ സാധനങ്ങള് കഴിപ്പിക്കുവാണ് കേട്ടോ. ചാച്ചനുണ്ടാക്കിയ ഇതാ മമ്മി, പഴവും തേനും. പഴവും ഞാനിപ്പോ ഞാനിപ്പൂരാണോ ചാ? ഞാലിപ്പൂരും. എങ്ങനെയുണ്ട്? കാണിച്ചു ഉണ്ടോ മമ്മി? വെറൈറ്റി അല്ലേ? ചാച്ചൻ ഇങ്ങനെ ഇടയ്ക്ക് ഓരോ സാധനം ഉണ്ടാക്കും കേട്ടോ.
നല്ല
ശോശു എങ്ങനെ ഇഷ്ടപ്പെട്ടോ നമ്മുടെ വീട്ടിൽ വന്നിട്ട് ഫസ്റ്റ് ടൈം?
അടിപൊളി. ഞാൻ പറയാം, നല്ല പ്രകൃതി രമണീയമായ സ്ഥലം.
ആണോ? സോനുവിന്റെ വീട്ടില് ഫസ്റ്റ് ടൈം അല്ലേ വരുന്നത്?
അതെ അതെ, ഫുൾ മരങ്ങളാൽ ചുറ്റപ്പെട്ട് കിടക്കുന്നു, നല്ല തണുപ്പ്.
അതെ അല്ലേ?
നല്ല വീഡിയോയിൽ കണ്ട പോലെ തന്നെ.
ആണോ? രണ്ടു ദിവസം സ്റ്റേ ചെയ്യാൻ വേണ്ടി വിളിച്ചാ, അന്നേരം ഇനി ഇന്ന് തന്നെ പോവാ.
ഞങ്ങള് പോവാറായി.
അതെയോ?
പെട്ടെന്ന് ദിവസങ്ങൾ പോയി.
എന്നാ തിരിച്ചു പോണേ?
ഞങ്ങൾ ട്വന്റി സിക്സ്ത്.
ട്വന്റി സിക്സിന് പോകും അല്ലേ? പപ്പയുടെ ഞാൻ രണ്ടു ദിവസം സ്റ്റേ ചെയ്യാൻ വേണ്ടി വിളിച്ച. അനിയന്റെ നിങ്ങൾ പോവാണല്ലേ? രക്ഷപ്പെടുവാണല്ലേ?
പോകുന്നവരൊക്കെ പോ, ഞങ്ങളെ കൂടെ സ്റ്റേ ചെയ്തോളാം.
ആ അങ്ങനെയായി ഇപ്പം. പഴം ഉണക്കിയിട്ട് തേനിട്ട് വെച്ചു.
മോളു
പാവാക്കു പാവാക്കു നേരത്തെ പോവാ, പാവം കഷ്ടം. പാവോടി, നിനക്ക് ഉടനെ നാല് ദിവസം കഴിയുമ്പോ പോണല്ലോ, നിനക്ക് വിഷമമുണ്ടോടി?
മതിയുടെ ചോറിഞ്ഞ മതിയുടെ ചോറിഞ്ഞ.
നിങ്ങൾ പുറകെ വരുവേലോ എനിക്ക് ആശ്വാസം.
ആളല്ല.
ഞങ്ങളെന്തായാലും പുറകെ
വൺ വീക്ക് ഉണ്ടല്ലോ. പാവാക്കു. ജോ bye bye
bye റൂട്ടാ bye.
Bye bye Teletubbies. കാർട്ടൂണാ, cartoon cartoon. എനിക്ക് വയ്യ.
Bye
bye bye bye.
പോയാലോ?
അപ്പൊ പറയാ തിരിയും.
Bye bye.
അയ്യോ, ജോച്ചേട്ടയ്ക്ക് ഉമ്മ കൊടുത്തോ നീ? ഒരു കാര്യം. ഓ ഓ ജോ
ജോ
അപ്പൊ ബൈ ബൈ.
പോയിട്ടോ.
ബൈ, ഇപ്പൊ കാണാം.
കരയുന്നില്ലേടി?
അങ്ങനെ
കരയുന്നില്ലേ?
അതെ.
രംഗം കണ്ട് മോൻ കയറിക്കോ, മോൻ കയറിക്കോ, മോൻ കയറിക്കോ, മോൻ കയറിക്കോ, മോൻ കയറിക്കോ.
കണ്ണിൽ കണ്ണു കണ്ണീർത്തുള്ളികളുണ്ടോന്ന് ഞാൻ നോക്കട്ടെ.
നീണ്ട അട്ടയില്ലേ, നീണ്ട വലുത്. ഏ ആ വാ അമ്മ പോരെ, അമ്മ എവിടെയാ?
ഇപ്പൊ ഹാൻഡ് ബ്രേക്ക് ചിലപ്പോ ഇച്ചിരി ടൈറ്റ് ആയിരിക്കട്ടെ, ഞാൻ പൊക്കി വെച്ചതാ.
ആ അത് ശരിയാ, ഇച്ചായം വെച്ച് കഴിഞ്ഞാൽ ഹാൻഡ് ബ്രേക്ക് എടുക്കാൻ പറ്റില്ല. നിങ്ങൾ ബൈ എടുക്ക്.
ഓക്കെ,
ചെരുപ്പില്ലാത്തവരൊക്കെ സുരക്ഷിതമായിട്ട് നിൽക്കുക.
Bye bye.
ശരി ശരി ശരി. ആ ആ അങ്ങനെ അതേ നിമിഷയുടെ പപ്പയും മമ്മിയും എല്ലാവരും പോയി.
അതെ.
സങ്കടമൊന്നും വരുന്നില്ല നിമിഷ ഇതിന്റെ മുഖത്ത്.
ഏയ് സങ്കടമൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല ഇച്ചാ.
ഏ അവര് കൊണ്ടുവന്ന സാധനങ്ങളുണ്ടോ? ദൂരെ സാധനങ്ങളല്ലേ, പാത്രങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്.
ആ അതെ അതെ, കുറച്ച് പാത്രങ്ങൾ, പിന്നെ കുറച്ച് സ്നാക്സ്, കേക്ക്, ഇത് കടായി കടായി, പിന്നെ കുറച്ച് കേക്ക്.
പ്ലം കേക്ക്, ഇതല്ല കുക്കറോ കടായി. ഓ നീ വേണമെന്ന് പറഞ്ഞായിരുന്നോ ഇതെല്ലാം?
ആ ഞാൻ പറഞ്ഞായിരുന്നു പറഞ്ഞായിരുന്നു.
എനിക്ക് വയ്യ.
പിന്നെ കേക്ക്, കുറച്ച് സാധനങ്ങൾ, ബിസ്ക്കറ്റൊക്കെ.
കേക്ക്, ഇതെന്നൊക്കെ സംഭവങ്ങളാ. ബിസ്ക്കറ്റ്, കുറെ ബിസ്ക്കറ്റുകള്. ആ അതെ, ബ്രൂ പൊടി ഉണ്ട് കേട്ടോ.
അതെ ബ്രൂപ്പൊടി, അതെ
എടി ഇതിനൊക്കെ ബ്രൂ ഉണ്ട്.
നമ്മുടെ കാപ്പിപ്പൊടി തീർന്നിരിക്കും.
ആ മ്യൂസ്ലി, ഇതല്ല.
ബ്രൂപ്പൊടി, പിന്നെ കുറെ സംഭവങ്ങള്.
ആ ഇത് അച്ചപ്പം, കുഴലപ്പം.
അച്ചപ്പം കൊള്ളു. ഇത് അവിടെ ചെന്നപ്പോ മിറയ്ക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ഈ മുറുക്ക്. ഇത് മമ്മി ഓർത്ത് വെച്ച് മേടിച്ചാന്ന് തോന്നുന്നു ഈ മുറുക്കല്ലേ അമ്മേ? ഇത് മിറയ്ക്ക് അവിടെ ചെന്ന് ഭയങ്കര ഇഷ്ടമായിരുന്നു.
ആ
അപ്പൊ മമ്മി എന്നോട് പറഞ്ഞത് വരുമ്പോ മേടിച്ചോണ്ട് വരാമെന്ന്. അത് മമ്മി ഓർത്ത് വെച്ച് മേടിച്ചോണ്ട് വന്നവിടെ ഈ മുറുക്ക്.
ഒരു ലോഡ് സാധനമായിട്ട് പപ്പയും മമ്മിയും
അതെ അതെ അതെ, മമ്മി ഇഷ്ടപ്പെട്ട
അപ്പൊ അതേ ഇങ്ങോട്ട് തിരിഞ്ഞ്
ആ ഇത് കൊള്ളാലോ, നമ്മുടെ പൈനാപ്പിൾ ഉണ്ടാ.
മമ്മിയുടെ സ്പെഷ്യൽ പൈനാപ്പിൾ ഉണ്ടാ.
മമ്മി സ്പെഷ്യൽ.
ഉം
മമ്മി നിറച്ചു തന്ന കേട്ടോ, ഞങ്ങളത് ഇത്രയാക്കി വെച്ചു.
ആ ഓൾറെഡി.
മോൾക്ക് വേണ്ടി കൊണ്ടുവന്ന് ഇതിപ്പോ കെട്ടിച്ചു വിട്ടിട്ട് വീട്ടിലേക്ക് കൊണ്ടുവരുന്നല്ലോ. അയ്യോ, ബോബൻ പൈനാപ്പിൾ ഉണ്ടാക്കി കഴിച്ചു.
അതെ അതെ അതെ.
ബോബന് സൂപ്പർ അല്ലായിരുന്നടാ?
ആ ആ അതെ അതെ ചാച്ചൻ
സൂപ്പറാ കേട്ടോ, സൂപ്പർ സാധനമാണ്. ഞാൻ കഴിക്കുമ്പോൾ എടുക്കല്ലേ, ഫോട്ടോ എടുക്കല്ലേ കഴിക്കുന്നത്.
ചാച്ച ചാച്ചന ഇഷ്ടമായിട്ടാ.
കഴിച്ചു കഴിച്ചു കഴിച്ചു. നല്ല നല്ല ടേസ്റ്റ് കേട്ടോ മമ്മിയുടെ പൈനാപ്പിൾ ഉണ്ടാ.
നിര കഴിച്ചോ?
വേണം വേറെ ഒരെണ്ണം കഴിച്ചു നോക്കടി മിറ.
അവക്ക് കൊടുക്കാം, അവക്ക് കൊടുക്കാം. ഒരെണ്ണം തിന്നാ
നല്ല ടേസ്റ്റ് അടി മിറ, അമ്മച്ചി ഉണ്ടാക്കിയതാ,
കഴിച്ചു നോക്കിയോ മോളെ?
അവൾക്ക് ഇഷ്ടമാണ്.
സൂപ്പറാ.
ഇപ്പൊ ഒരെണ്ണം തിന്നാ.
തിന്നോ പോ അമ്മ അങ്ങോട്ട് തിന്നോ.
ആ
കഴിച്ചു കഴിച്ചു, എന്റെ അടുത്തിരുന്നാ കഴിച്ചേ.
മിറ കഴിച്ചേ. ആ yummy. How is it Mira? എങ്ങനെയുണ്ടെന്ന് പറ. ആ പറ, എങ്ങനെയുണ്ട്
എങ്ങനെയുണ്ട്?
അങ്ങനെയല്ലേ പറഞ്ഞേ?
എങ്ങനെയുണ്ടെന്ന് പറയലല്ലേ.
എടി എങ്ങനെയുണ്ടെന്ന് പറയാൻ പറഞ്ഞു കുറച്ച് എങ്ങനെയുണ്ടെന്ന്.
എങ്ങനെയുണ്ടെന്ന് കൊച്ചി പറഞ്ഞു.
How is it Mira? This is pineapple balls.
വേറെ പറഞ്ഞ എന്താ?
Pineapple ball.
Mira yummy yummy അവർക്ക് ഇഷ്ടപ്പെട്ടല്ലേ?
അതെ.
നിമിഷം ഇതുണ്ടോ? വേറെ സാധനം ഞാനിപ്പോ പൊക്കി.
ആ ഉണ്ണിയപ്പം ഉണ്ണിയപ്പം പൊട്ടറ്റോ ക്രാക്കേഴ്സ് ഇജായ.
ആ പാത്രം കൂടുതൽ തപ്പിക്കൊണ്ടിരിക്കുമ്പോ ഓരോരോ സാധനങ്ങൾ പിന്നെയും പിന്നെയും കിട്ടുക. ആയി നല്ല സോഫ്റ്റ് ഉണ്ട്. അപ്പം പാത്രം കഴുകുന്ന ചടങ്ങിലേക്ക് അങ്ങനെ കടന്നിരിക്കുകയാണ്.
ഞാൻ പാത്രം കണ്ടിട്ട് എന്റെ മൂത്ത മോൻ പറഞ്ഞ കേട്ടോ, അമ്മയ്ക്ക് ഡിഷ് വാഷർ മേടിച്ചു തരാമെന്ന്.
ഏ അങ്ങനെ പറഞ്ഞോ?
ആ ഞാൻ പറഞ്ഞു വേണ്ടാന്ന്, അമ്മയാണ് ഇവിടുത്തെ ഡിഷ് വാഷർ.
ആ കൊള്ളാലോ.
കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ നിങ്ങൾ എല്ലാവരും പറഞ്ഞ കേട്ടോ, ഈ അങ്ങനെ എന്തേലൊക്കെ പണി വേണ്ടേ, ചുമ്മാ അങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ.
ആ അതെ അതെ അതെ. നമ്മൾ പിന്നെ ഒത്തിരി ആൾക്കാർ
പിന്നെ നിങ്ങൾ ഗസ്റ്റൊക്കെ ഒത്തിരി വരുമ്പോഴല്ലേ ഒത്തിരി പാത്രം കഴുകാറുള്ളൂ അല്ല?
ആ അതെ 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 അതെ.
അല്ലെങ്കിൽ നിങ്ങൾ രണ്ടുപേരും തന്നെ ഉള്ളൂ, വലിയ കുഴപ്പമില്ല.
അല്ല, ഒന്നും ചെയ്യാണ്ടിരുന്ന് കഴിഞ്ഞാൽ പിന്നെ നമുക്കും പിന്നെ അസുഖമൊക്കെ പിടിക്കണേ.
അതെ ഡിഷ് വാഷറൊക്കെ വന്നു കഴിഞ്ഞാൽ ഡിഷ് വാഷർ ഉപയോഗിക്കാൻ തുടങ്ങിയതുകൊണ്ട് നമ്മുടെ അവിടുത്തെ ഇത് കഴിഞ്ഞല്ലേ ചോദിച്ചാൽ
എപ്പോഴും എന്നൊക്കെ ഒരു തിരക്കുകൾ എപ്പോഴും വേണം.
സത്യം സത്യം സത്യം.
ഞങ്ങളിപ്പോ പാത്രം അവിടെ കഴുകാറേ ഇല്ല അല്ലേ?
പാത്രം ഇപ്പൊ ഇപ്പൊ ഈ രണ്ട് പാത്രം ഉണ്ടെങ്കിൽ പോലും കഴുകാൻ മടിയാ.
അതെ അതെ,
അതാണ് ഇപ്പൊ പ്രശ്നം, അതാണ്
നേരെ ഡിഷ് വാഷർ.
നേരെ അതിനകത്തോട്ട് വെക്കുക.
ഇപ്പൊ പ്രശ്നം.
പക്ഷെ നല്ലതാട്ടോ ശരിക്കും, വെള്ളം ഒത്തിരി സേവ് ചെയ്യാൻ പറ്റും അല്ലേ?
അതെ അതെ.
ശരിയാന്നാ പറയുന്നത്.
ഇതാകുമ്പോൾ നമ്മൾ ഇഷ്ടം പോലെ തുറന്നങ്ങ് വിട്ടോണ്ടിരിക്കേ.
ആ
അത് പിന്നെ ചു- നല്ല ചൂടുവെള്ളമൊക്കെ വന്നു കഴിയുമ്പോൾ അവർക്കൊരു കണക്കുണ്ട്, ആ വെള്ളം വന്ന് കഴിയുമ്പോൾ
ഓക്കെ ഓക്കെ. ഒരു മഴക്കോള് വന്നതായിരുന്നു, ഇപ്പൊ പോയല്ലോ, മഴ പോയല്ലോ.
തെളിയുന്നുണ്ട്. പക്ഷെ നമുക്ക് വി- പിന്നെ പ്രതീക്ഷിക്കാൻ കൊള്ളില്ലടാ. ഞാൻ തെളിവ് കണ്ടുകൊണ്ട് ഒന്ന് തുണി എടുത്തിട്ടതാ.
ആ ആ ആ ആ ആ ആ ബിനോ ബിനോയ് പോയി കേട്ടോ, അവൻ വന്നിട്ട് പോയി അല്ലേ?
ആ തുണി എടുത്തിട്ട് പെരക്കകത്ത് കയറിയപ്പോഴത്തേക്കും മഴ തുടങ്ങി. പിന്നെ അത് തിരിച്ച് അവൻ അന്നേരം പോയി.
കണ്ടോ അവരങ്ങ് അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര തർക്കാറുണ്ടോ പാത്രം കേട്ടതിന്റെ പേരില്.
ഞാനത്തെ വിഷയം കൂടെ അടിയാ. നിമിഷം എനിക്ക് പാത്രം തരുന്നില്ല.
അമ്മയ്ക്ക് രാവിലെ മുതൽ മമ്മി പണിയാണേ.
ആ
ഞാൻ പറഞ്ഞ പാത്രം ഞാൻ കഴുകണം, ഇല്ല മമ്മിക്ക് അതിന്റെ പകുതി വേണം, മമ്മിക്ക് അതിന്റെ പകുതിയിൽ പിടിക്കാൻ പോണം. മമ്മിക്ക് ഞാൻ പറഞ്ഞ കുറച്ചു നേരം ഒന്ന് വെറുതെ ഇരിക്കുക. രാവിലെ പോലും മമ്മി രാവിലെ ആറ് മണിക്ക് എണീറ്റ് പണി തുടങ്ങിയതാണേ.
ഉം
എന്നെ കൊണ്ട് ഞാൻ ഒരു പണി ചെയ്തിട്ടില്ല ഇത് വെറുതെ.
അല്ലെങ്കിൽ ഡിഷ് വാഷർ മേടിച്ചു കൊടുക്കേണ്ടി വരും നിമിഷം. അതുകൊണ്ട് അതുകൊണ്ട് തന്നെ കഴുകുക. അങ്ങനെ നമ്മൾ ദേ ഫുഡൊക്കെ കഴിച്ച് കുറച്ച് നേരം റെസ്റ്റ് ചെയ്തതിന് ശേഷം ടൗണിലേക്ക് ഒന്ന് ഇറങ്ങിയാണ് കേട്ടോ.
അതെ
നിമിഷയും നമ്മുടെ റീവൂട്ടിനുണ്ട്.
അതെ.
എന്നാ പരിപാടി എന്നാ?
നമുക്ക് കുറച്ച് തുണി എടുക്കണം തയ്ക്കാൻ കൊടുക്കാൻ.
ആണോ?
ആ, പിന്നെ നമുക്ക് സ്വർണ്ണക്കടയിലൊന്ന് കയറണം.
സ്വർണ്ണക്കടയിലൊന്ന് കയറണം. അയ്യോ എനിക്ക് പണിയാവോ ഇന്ന്?
ഉം.
ചുമ്മാ ഒന്ന് കേറിയിട്ട് വരാം ചായ.
കുറച്ച് ഗോൾഡൊക്കെ ഒന്ന് മാറ്റി എടുക്കാനൊക്കെ ആയിരിക്കും അല്ലേ?
അതെ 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 അതെ.
ഉം ആണോ?
പൊട്ടിപ്പോയതൊക്കെ ഉണ്ട്, പിള്ളേരുടെ ചെറിയ വളകളും അങ്ങനത്തെയൊക്കെ പൊട്ടിപ്പോയതൊക്കെ ഉണ്ട്. എല്ലാം കൂടെ ഒന്ന് മാറ്റി ഒന്ന് എടുക്കണം.
അതെ അല്ലേ?
ഉം.
സ്വർണ്ണക്കട ഞാൻ വന്നോ അമ്മേ? നിങ്ങൾ അവിടുന്ന് ഇറങ്ങിയിട്ട് ഞാൻ വന്നാ പോരെ? അവിടെ വന്നിട്ട് ഞാൻ പോസ്റ്റ് ആണ്.
അല്ല, ഞങ്ങൾ ബില്ല് തീർക്കാൻ നേരത്തെ വിളിച്ചേക്കടാ.
ആണോ? ഓ അത് ശരി.
ആ
അതായാലും മതി.
ഏ
അതെ അതെ. നീ എവിടെയെങ്കിലും പോകണ്ടേ പോകൂ.
അതെ,
നീ എവിടെയും.
ഏ അത്
ബില്ലാവാറ ബില്ല് അടിച്ചു കഴിയുമ്പോ ഞാൻ വിളിക്കും.
അതെ അതെ.
ബില്ലും കൂടെ കഴിഞ്ഞിട്ട് തന്നെ വിളിച്ചാ മതിയായിരുന്നു. എവിടെ പോണേ? പിന്നെ ഏത് ജോസ്കോ, ഭീമ, മലബാർ ഗോൾഡ്?
കൊള്ളാം, നോക്കാം നോക്കാം, നമുക്ക് എവിടെ കിട്ടണേ നോക്കാം.
അതെയോ?
അതവിടെ നമുക്ക് മേടിക്കാം.
നമ്മൾ മലബാർ ഗോൾഡ് സ്വർണ്ണം വാങ്ങിച്ചല്ലേ, അപ്പൊ അവിടെ തന്നെ പോയി നമുക്ക് എക്സ്ചേഞ്ച് ചെയ്യാനെങ്കിൽ കുറച്ച് എളുപ്പം.
അതെ അതെ, നോക്കാം. അവിടെ ഉണ്ടോ നോക്കുവാണെ, അവിടെ ഉണ്ടെങ്കിൽ കിട്ടിയാൽ അവിടെ നിന്ന് എടുക്കാം, ഇല്ലേ നമുക്ക് അടുത്തടുത്ത് കയറും.
ആ അതുപോലെ തന്നെ അവിടെ പരിചയമുള്ള ഒരു ചേട്ടനുണ്ട് കേട്ടോ, അവിടുത്തെ ഒരു മാനേജർ നമ്മുടെ മനോജ് ചേട്ടനുണ്ട്.
അതെ അതെ.
അതുകൊണ്ട് നമുക്ക് എല്ലാ പരിപാടികളൊക്കെ എളുപ്പത്തിൽ എളുപ്പത്തിൽ നടക്കും കേട്ടോ.
അതെ അതെ. മനോജ് ചേട്ടനെന്ന് പറഞ്ഞിപ്പോ ദിവസവും മലബാർ ഗോൾഡിലാ കേട്ടോ.
വന്ന പിന്നെ ഒരു നാലഞ്ച് പ്രാവശ്യമെങ്കിലും പോയിട്ടുണ്ട് കേട്ടോ.
അതെ അതെ. നമുക്ക് എന്നും വരുമ്പോ അവിടെ വണ്ടി ഇടാനുള്ള ഇടയുണ്ട് കേട്ടോ.
ആ
ഇത് കണ്ടിട്ട് കാണുമ്പോ ഒരു ഇഷ്ടക്കുറവുണ്ടാവും എന്തായാലും.
ഇതിന്
കുറവ് പെരുമ കൂടുന്നല്ലേ? ഇത് മലയിൽ വരുന്ന പണി.
അതോ അത് ലാസ്റ്റ് ചെയ്യോ?
ഇത് ബോക്സ് ചെയിൻ. ഇത് ഈ ചെയിനപ്പം നമ്മൾ കൊണ്ടുപോയത് ഇതിലേക്ക് ഇതിൽ വരുന്ന ചെയിനാണ് ബോക്സ് ചെയിൻ.
ഇതൊക്കെ ഒടിയുന്ന
അങ്ങനെ എല്ലാം മാറും എടുക്കുകയൊക്കെ ചെയ്തു കേട്ടോ അല്ലേ?
അതെ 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 അതെ.
അവര് അകത്ത് എന്ത് ടാലി അങ്ങോട്ട് കൊണ്ടായിക്കോ അല്ലേ, ബില്ലൊക്കെ അടിക്കാനായിട്ട്.
ഒരു പാദസരം എടുത്തു, പിന്നെ ഒരു കമ്മലും എടുത്തു കേട്ടോ.
ഒരു കമ്മലെടുത്തു. ഇതിപ്പോ നാലാമത്തെ വരവാട്ടോ, എന്താണ്ടൊക്കെ എടുത്തു.
എന്നും വന്ന് കുറേശ്ശെ കുറേശ്ശെ എടുക്കും.
ആ ഏതായാലും കഴിയാറായി. നീണ്ട രണ്ട് മണിക്കൂറിന് ശേഷം കഴിയാറായി കേട്ടോ അല്ലേ?
അതെ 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 അതെ.
ഇനി ബില്ലടിച്ചാൽ മതി.
ബില്ലടിച്ചാൽ മതി.
സാധനങ്ങളൊക്കെ നമ്മൾ മേടിച്ചിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മൾ പറഞ്ഞ മനോജ് ചേട്ടാ. മനോജ് ചേട്ടാ നമസ്കാരം, സുഖല്ലേ?
ഹായ്, സുഖമായിട്ടിരിക്കണം.
കഴിഞ്ഞ തവണ കൂടി ഇല്ലായിരുന്നു കേട്ടോ, ലീവായിരുന്നല്ലേ?
ഇല്ലായിരുന്നു, ലീവായിരുന്നു. ഇപ്രാവശ്യം കാണാൻ പറ്റി.
അതെ, കാണാം.
നെക്സ്റ്റ് ടൈം വരുമ്പോൾ കാണാം, വരണം.
എപ്പോൾ വരുമ്പോഴും നമ്മൾ നമ്മുടെ മനോജ് ചേട്ടൻ നമ്മളെ ഹെൽപ്പ് ചെയ്യാറുണ്ട് കേട്ടോ അല്ലേ? പെട്ടെന്ന് സാധനങ്ങളൊക്കെ അല്ലേ ബില്ലാക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യാറുണ്ട്. അപ്പം മനോജേട്ടാ കണ്ടതിൽ ഒത്തിരി സന്തോഷം.
അപ്പോൾ ഇത് കൊടുക്കാം.
ആ ഓക്കെ, ശരി
Thank you.
ശരി ചേട്ടാ, പിന്നെ ആ പിന്നെ വരാം കേട്ടോ.
പിന്നെയും വരിക.
ശരി, ഓക്കെ.
ബാ ബാ.
സ്വർണ്ണക്കടയിൽ നിന്ന് ഇറങ്ങി കഴിഞ്ഞപ്പോൾ അവർ നേരെ ദേ വെള്ളിക്കടയിലേക്ക് കയറി കേട്ടോ. അതിനകത്ത് നിപ്പുണ്ട് നമ്മുടെ മിറക്കൂട്ടിന് എന്തോ കൊലുസോ എന്തോ മേടിക്കാനായിട്ട് കയറിയേക്കണാണേ. അവരവിടെ നോക്കിക്കൊണ്ട് നിപ്പുണ്ട് കേട്ടോ. എന്നോട് പൈസ കൊടുക്കാൻ വേണ്ടി മാത്രം വന്നാൽ മതി എന്ന് പറഞ്ഞേക്കുന്നത്. അതുകൊണ്ട് ഞാനും നമ്മുടെ ഡിയൂട്ടിനും ഇവിടെ ഇരിപ്പുണ്ട്. ഡിയു വണ്ടിക്കകത്ത് ഇരിപ്പുണ്ട്. ഡീവൂട്ടിന് അങ്ങനെ പോയി പോയി ലാസ്റ്റ് ഇപ്പൊ ഡിക്കിയിലായി കേട്ടോ. അവിടെ ചെന്നിട്ട് ഒറ്റ ചാട്ടം ഡിക്കിയിലേക്ക്. ഞാൻ പിന്നെ ഡോറൊക്കെ ലോക്ക് ചെയ്തിട്ടേക്കുവാണ് കേട്ടോ. കുറച്ചു നേരം അവിടെ നിന്ന് അവൻ കളിക്കട്ടെ. അവരിതുവരെ വന്നില്ല. ആ അതെ, പയ്യെ എണീറ്റ് കേട്ടോ, വരാറായെന്ന് തോന്നുന്നു. എന്നാ അമ്മ കിട്ടിയോ?
കിട്ടി കിട്ടിയിട്ട് ഞങ്ങള് പാത്രം മേടിച്ചു കൊച്ചിന്.
ആണോ? കാണിച്ചേ.
അയ്യോ, ഡിക്കി നിൽക്കണ ഒരാള്.
ആ അവനെ അവിടെ ഒരു ഒറ്റ ചാട്ടം ഡിക്കി പതുക്കോ ചക്ക വീണല്ലോ സൗണ്ട് കേട്ടെ.
അവനവിടെ എവിടെയെങ്കിലും നിൽക്കട്ടെ. നല്ലതാടാ.
ആർക്കാ മിറയ്ക്ക് പാസലാ?
ആ
ആ കുഴപ്പം, കൊള്ളാം കൊള്ളാം കൊള്ളാം. എനിക്ക് മറ്റേ മറ്റേ കിലുങ്ങുന്നതായിരുന്നു വേണ്ടേ.
കിലുങ്ങുന്ന ഞാൻ കിലുക്കി ഇട്ട് തരാന്ന് അവര് പറഞ്ഞു, പക്ഷെ നിമിഷം പറഞ്ഞു വേണ്ടാന്ന്.
കിലുക്കം വേണ്ട നഴ്സറി.
ആണോ? ഇത് ഇത് കണ്ട വെള്ളിയാന്ന് തോന്നുവോ?
പിന്നെ
ഇത് വെള്ളിയാണ്, പക്ഷെ നമുക്ക് അതല്ല ഉദ്ദേശം, നമുക്ക് ആ മുത്ത് കാണണമെന്നാണ് നമ്മുടെ ഉദ്ദേശം.
ആണോ?
ആ വെള്ളി പക്കാ വെള്ളിയൊക്കെ പഴയതൊക്കെ.
സിമ്പിള് ഓടവള് ഇടിയല്ലോ, അതിന്റെ
ഓ ഓക്കെ ഓക്കെ.
ഇതാകുമ്പോ അവള് ഇപ്പൊ ഊരി കളഞ്ഞാലും നമുക്ക് കുഴപ്പമില്ല.
പാഴ ഇടിക്കാൻ വേണ്ടി.
നീ ആ
കിലുക്കം വേണോ? വേണമെങ്കിൽ ഇപ്പം മേടിക്കാനായിട്ട് കിലുക്കം.
സ്വർണ്ണക്കൊലുസ് ഉണ്ട്, അത് ഇടണ്ട, ഇഷ്ടമല്ല, അതുകൊണ്ടാണ് ഇത് മേടിക്കാൻ.
ആ ആ എന്നാ തൽക്കാലം.
ഇനി ഇത് ഇടുവോന്നൊന്നും അറിയത്തില്ല കേട്ടോ. ഞങ്ങൾ ഞങ്ങളുടെ കൊതിക്ക് മേടിച്ചതാണ്.
ആ
എനിക്ക് പണ്ട് ഫേവറേറ്റ് ആയിരുന്നു കേട്ടോ ഇങ്ങനത്തെ ബീഡ്സ് ഉള്ള, എന്റെ
നോക്കാം.
അതെയോ?
ഫേവറേറ്റ് ആയിരുന്നു.
ആ എന്നാ കുറച്ച് കുഴപ്പമില്ല.
എനിക്ക് അവൾക്ക് ഒരെണ്ണം മേടിക്കണമെന്ന് ആഗ്രഹം.
നിന്റെ ആഗ്രഹം കൊച്ചിന്റെ കാലിലൂടെ നടക്കട്ടെ അല്ലേ?
അതെ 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 അതെ.
അതെ അതെ അതെ. ആ
അമ്മ അന്നേരത്തേക്ക് അടുത്ത സാധനം മേടിച്ചോണ്ട് വന്നു. ഇതെന്നാ സാധനം അമ്മേ?
ഇത് എനിക്ക് ചിപ്സ് ഉണ്ടാക്കണതാ, വാഴയ്ക്ക വറക്കാൻ.
ആണോ?
ആ അരിയണ ബ്ലേഡ്
അരിയണേ ബ്ലേഡ്. ഇനി എന്റെ
നമ്മളെ കടയിൽ നിന്ന് മേടിക്കാൻ പറഞ്ഞ ചാച്ചനും അമ്മയെ സമ്മതിക്കില്ല. ചാച്ചനും അമ്മയ്ക്ക് ഏത്തക്ക മേടിച്ച് തന്നെ ഉണ്ടാക്കി തരും, നിർബന്ധ.
ഉണ്ടാക്കി തരണം.
അത്
ആ
രണ്ട് കൊല മേടിച്ച് വെച്ചേക്കുക, ഇനി അത് വറക്കണം.
രണ്ട് കൊല്ലം മേടിച്ച് വെച്ചത്
അയ്യോ എനിക്ക് വയ്യ. ടേസ്റ്റാന്നറിയാവോ അല്ലേ അമ്മേ?
രണ്ട് വലിയ പെട്ടി നിറച്ച് മമ്മി ഉണ്ടാക്കും, ഉണ്ടാക്കുമ്പോ ഇഷ്ടം പോലെ ഉണ്ടാക്കും.
നൈസായിട്ട് ഞങ്ങൾക്ക് തന്നു വിടാനായിട്ട് അമ്മ ഉണ്ടാക്കുന്നതാണ് കേട്ടോ.
അതെ അതെ, കുഞ്ഞ് നൈസായിട്ട് അമ്മ അരി വിടും ഭയങ്കര. അതിനല്ല അമ്മ ഈ സാധനം.
അതെ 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 അതെ.
കൊള്ളാം, അടിപൊളി.
അങ്ങനെ തുണിയെല്ലാം തുണിയെല്ലാം മേടിച്ചില്ലേടി? ഏ ഇതെന്നെ കഴുത്തല്ല മാല, ബൂസ്റ്റ് മാലയോ ആണോ?
തുണി മേടിച്ചു മേടിച്ചു. ബൂസ്റ്റ് മാല, ബൂസ്റ്റ് മാല. ഉം.
മെറുക്കൂട്ട.
മെറക്കൂട്ടിൽ എപ്പോഴും ചോക്ലേറ്റ് മിൽക്ക് വേണം, അതുകൊണ്ട് ആയിട്ട് കൊടുക്കാൻ വേണ്ടി കേട്ടോ.
ആ അതെ അതെ അതെ.
ഞങ്ങൾ അവിടുന്ന് മൈലോ ഒക്കെ പാക്ക് ചെയ്തോണ്ടാ വന്നത്. മൈലോ തീർന്നു പോയി. അപ്പൊ
അതെ.
ആ
ഇനി ഒരു നിമിഷം പോലും ചോക്ലേറ്റ് മിൽക്ക് അവളെ സഹിക്കില്ല.
ആ അവൾക്കിപ്പോ ഭയങ്കര ഇഷ്ടാ
മമ്മിയുടെ ഐഡിയ.
അത് പ്രാവശ്യം പനി കഴിഞ്ഞാൽ പിന്നെ അവൾക്ക് ഏത് ഇടയ്ക്ക് ചോദിക്കും കേട്ടോ, തരാവോ തരാവോ ചോദിക്കും.
അല്ലേ മൈല? ആ ആ ആ മൈല ഭയങ്കര ഇഷ്ടാ.
ഭയങ്കര ഇഷ്ടമാണ്.
ഇതെന്നെ റിമോട്ടും പിടിച്ചോണ്ടിരിക്കുന്നേ.
ഇതിപ്പോ മൂന്നാമത്തെയാ, മൂന്നാമത്തെ.
ഏ പിള്ളേര് വന്ന പിന്നെ ഞങ്ങൾ വന്ന പിന്നെ മൂന്നാമത്തെ ടി വിയുടെ റിമോട്ടാണ്.
റീവ് റീവ് മെയിൻ ആള്. അത് കടിക്കുക, ഇത് താഴെയിട്ട് പൊട്ടിക്കുക, ഇവന്റെ മെയിൻ പണിയാ.
അതിന്റെ അതിന്റെ ബട്ടൺസ് പറിച്ച് വലിച്ചു പറിക്കുക.
അതെ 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 അതെ
മൂന്നെണ്ണം ഓൾറെഡി മേടിച്ചേ.
അതെ. ഇതിന്റെ ഇതിന്റെ കട്ട മറ്റേ മേടിക്കുന്നതിന്റെ ഒക്കെ ഓരോ കട്ടയാവും പഠിച്ച് പറിച്ചെടുക്കുവേ.
ആ
ഇതിപ്പോ അതുകൊണ്ട് ഇന്നിപ്പോ ചാച്ചനിപ്പോ വിളിച്ചു പറഞ്ഞു ടി വി കാണണമെന്നുണ്ടെങ്കിൽ റിമോട്ട് മേടിച്ചു തരാം.
ദീപു ഇനി ഞങ്ങൾ പോയിട്ട് റിമോട്ട് എടുത്താൽ മതി കേട്ടോ, കേട്ടോ അമ്മേ.
കേട്ടല്ലോ റീവ്?
ഞാൻ ആർക്കും ടി വി കാണണ്ടല്ലോ.
അതെ. ഇത് നമ്മുടെ ആ വെങ്ങല്ലൂർ കോലാനി ബൈപ്പാസ് ആണ് കേട്ടോ. ഇവിടെ റോഡ് സൈഡിലെല്ലാം ഇതുപോലെ നല്ല ബജിക്കടകൾ ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ.
അതെ അതെ
അല്ലെ അമ്മ ബോണ്ട കഴിക്കാൻ കേട്ടോ. നിമിഷ
അമ്മയുടെ മോൻ, അമ്മയുടെ കൊച്ചുമോൻ ബോണ്ട ഭയങ്കര ഇഷ്ടമാണ്.
ആ ബോണ്ട കൊതിന ഞാനൊരു രണ്ട് മൂന്ന് മുളകും പറഞ്ഞേ ഒരു കാപ്പി കൂടെ പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ. അവനും ഭയങ്കര ഇഷ്ടം കേട്ടോ എന്നെ പോലെ പോണ്ട. ആ ഹാ ഹാ ഹാ.
നിങ്ങൾക്ക് കാപ്പി വരണോ?
ആ
ഒരു കാപ്പി പറഞ്ഞോടാ. ഇത് സൂപ്പർ ആയിരുന്നു കേട്ടോടാ, അടിപൊളി
ആ അടിപൊളിയല്ലേ അമ്മയുടെ മുട്ട. ബോവിന് പാഴ്സൽ പറഞ്ഞിട്ടുണ്ട് കേട്ടോ,
ആ
ആണ്ടാ.
ബോവിന് കഴിക്കാനായിട്ട്. അവന് ഭയങ്കര ഇഷ്ടമാണ് മുളക്.
ആ കോളിഫ്ലവർ ഉണ്ടോ?
കോളിഫ്ലവർ ഞാൻ പാഴ്സൽ പറഞ്ഞിട്ടുണ്ട്, അതുപോരെ?
ആ മതി മതി.
എന്തൊരാശ്വാസം അല്ലേ? എല്ലാരും വിശന്ന് പോയായിരുന്നേ
എല്ലാരും കഴിച്ചു കഴിഞ്ഞല്ലോ.
എല്ലാരും.
എല്ലാവരും വയറ് നിറഞ്ഞു.
റീവൂട്ടിന് ഒരു കുഞ്ഞ് ബോണ്ടക്കട മേടിച്ചോട്ടോ. അവന് ബോണ്ട കൊതിനല്ലേ അമ്മേനെ പോലെ.
അവന് ഭയങ്കര ഇഷ്ടമാ ബോണ്ട.
അതെ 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 അതെ. അവൻ ഒരു പോട്ട തിന്നു.
എന്നാ ഒരു
അതിന് പൊറോട്ട സ്റ്റെപ്പിന് ഞങ്ങൾ കരുതിയേക്കാം കേട്ടോ.
കരുതിക്കോ. ആ കഴിച്ചില്ലെങ്കിൽ വേറെ ആവശ്യക്കാരുണ്ട് കഴിക്കാൻ.
ഇനി ആവശ്യപ്പെട്ട കുഴപ്പമില്ല.
അതെ അതെ, അതെന്തായാലും തീരും തീരും.
ബോണ്ട ബോണ്ടയില്ലേ, ഇതിലേ പോയി നോക്കണ്ട.
പിന്നെ പാഴ്സലും മേടിച്ചിട്ടുണ്ടോ നമ്മൾ വീട്ടിൽ ചെല്ലുമ്പോൾ ബോവിനൊക്കെ കഴിക്കാനായിട്ട് ബജ്ജി മുളക്.
ഇപ്പൊ വിട്ടാ ചൂടോടെ അവർക്ക് കോളിഫ്ലവർ ഒക്കെ കഴിക്കാം.
അപ്പം എന്നാ നേരെ വീട്ടിലേക്ക് വിട്ടേക്കാം അല്ലേ?
പോടെ പോടെ, ഇത് ചൂടാറുന്നതിന് മുമ്പ് നമ്മൾ വീട്ടിൽ ചെല്ലാം.
വീട്ടിൽ പോകാം. പേരപ്പന്റെ കൂടെ ഇരുന്ന് ഇവിടെ ഭയങ്കര സ്റ്റഡീസ് ആണോ മീറ?
ഞാൻ പേപ്പറിൻ്റെ കൂടെ കിടന്ന് ഉറങ്ങി.
ആണോ? അത് ഞങ്ങൾ കേട്ടായിരുന്നു അപ്പുറത്തെ മുറിയില് കൂർക്കം. അമ്മേ
അതെ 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 അതെ.
രണ്ടെണ്ണം കൂടെ മാറി മാറിയാ കൂർക്കം വിളിക്കുന്നത്. മിറ അതെ, പേരപ്പിനും അതെ.
എനിക്ക് പറ്റിയ കമ്പനിയാട്ടോ കൂർക്കമ്പലിയില.
ആ ആ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്, നിനക്ക് അയച്ചു തരാടാ ബോവിനെ. അയ്യോ നല്ല രസാ.
മെറുകുട്ടന് അമ്മ സമ്മാനം മേടിച്ചിട്ടുണ്ടല്ലോ.
സാധനമുണ്ട്. നോക്ക്, ഇവിടെ നോക്ക്, അമ്മച്ചിന്റെ കൈ നോക്ക്.
ഉത്തരമുണ്ട്. വാവ്, ഇതെന്നതാ ഇത്? കാലേലിടാനാ, കാലേല് പാദസരം ഇങ്ങനെ കാലേലിടുന്ന കൊലുസ്. ആ ഇത് മിറയുടെ മിറയുടെ.
ഓ സുന്ദരി, എണീറ്റ് വന്നേ മിറ.
ആ
സൂപ്പർ.
ഇഷ്ടപ്പെട്ടോ?
ഇത് കറക്റ്റാ.
നടന്നേ നടന്നേ.
അമ്പോ അമ്പോ
എന്റെ അമ്മേ, ആ കിലുക്കം കൂടെ വെക്കായിരുന്നു. പക്ഷേ രണ്ട് കിലുക്കം മേടിക്കാം, വേണമെങ്കിൽ ഒരു കളഞ്ഞാൽ മതിയല്ലോ.
അമ്മ കിലുക്കം വെക്കണം, കിലുക്കം വെക്കണം. ആ അതെ.
കേട്ടോ.
ഏയ് ചുന്ദരി, ഓ ചപ്പാത്തിയൊക്കെ മേടിക്കുന്നുണ്ട് വേരപ്പന്റെ കയ്യിൽ നിന്ന് കേട്ടോ.
എനിക്ക് വയ്യ. ഇഷ്ടപ്പെട്ടോ?
അടിപൊളി അടിപൊളി. ബോബനെ ബാ, എണീറ്റോ, ജിമ്മിൽ പോ, ജിമ്മിൽ പോ. ഞാനും പോയി ഇന്നലെ തൊട്ട് ജിമ്മിൽ പോകാൻ തുടങ്ങി കേട്ടോ. അല്ല ഞാൻ നേരത്തെ പോകുന്ന ബോബ്
ബോ- ആ, അതെ അതെ, ജുമ്മി കൊണ്ടുണ്ട് കേട്ടോ. ബോ ഹൗസഫിനെ കാണുമ്പോഴത്തേക്ക് ജിബി പോകുമ്പോഴത്തേക്ക് ബോബിന് ഒളിച്ചൊളിച്ച് കിടക്കുവാ. അവന് മേല് മുഴുവൻ വേദനയാണ്.
ആ ഒറ്റ ദിവസം പോയുള്ളൂ. ഇന്ന് ഇനിയിപ്പം കണ്ടിന്യൂ ചെയ്യണം ബോബി, ഇത് എണീറ്റോ അല്ലേ? വീഡിയോ വൈൻഡപ്പ് ചെയ്തിട്ട് നമുക്ക് ജിമ്മിൽ പോവാം അല്ലേ?
ഇന്ന് റെസ്റ്റ് ഡേ.
ഏ അതെ, റെസ്റ്റ് ഡേ ഒന്നും ഇല്ല, നിന്നെ ഞാൻ ജിമ്മിൽ കൊണ്ടുപോയിട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ.
അത് കൊള്ളാം.
നമുക്കെന്താ വൈൻഡ് വീഡിയോ വൈൻഡപ്പ് ചെയ്തേക്കാം. ഏ ചാച്ചാ വീഡിയോ വൈൻഡപ്പ് ചെയ്തേക്കട്ടെ?
അതിന്റെ ചെയ്യാം, അതിന്റെ ചെയ്യാം. ചാച്ചൻ പാവം വന്നു കഴിയുമ്പോ ഞങ്ങളെ വേറെ സ്ഥലത്തൊക്കെ കൊണ്ടുപോകാന്ന് പറഞ്ഞു. പക്ഷെ ഞങ്ങൾ നേരം പോയി കേട്ടോ, സമയം പോയതുകൊണ്ട്.
ആ അതാ അതൊക്കെ പിന്നെ പോയാ ചാച്ചാ. ഓക്കെ, ഇവര് ചുമ്മാ സാധനം മേടിച്ചോണ്ട് നടക്കുവായിരുന്നേ,
അതെ അതെ, ഉം, ചുമ്മാ അല്ല, ആവശ്യത്തിനുള്ള സാധനം.
ആവശ്യമുള്ള സാധനങ്ങൾ അല്ലേ? എന്നാലും ചുന്തിരിയുടെ കൊലുസ് നല്ല രസമുണ്ട് കേട്ടോ, നല്ല രസം, ഉം
പാകം അളവൊക്കെ പാകം അല്ലേ?
കറ കറക്റ്റാ.
സൂപ്പറായിട്ടുണ്ട്. നമുക്കെന്നാ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്തേക്കാം കേട്ടോ. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ബോവിനെ
അതിന്റെ ചെയ്യാം, അതിന്റെ ചെയ്യാം.
ലൈക്ക്.
ആ
ഷെയർ,
സബ്സ്ക്രൈബ് പറഞ്ഞ പിന്നെ
അതെ പിന്നെ കമന്റും ചെയ്യണം.
കമന്റ്.
കമന്റ് ചെയ്യണം.
നാളെ ഞങ്ങളൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരും. അതുവരെ എല്ലാവർക്കും ബോവിനെ അമ്മ നിമിഷ.
Bye bye.